നമസ്കാരം. ഇന്ത്യയിലെ മുൻനിര വിമാന കമ്പനികളിലൊന്നായ എയർ ഇന്ത്യയുടെ യാത്രക്കാരോടുള്ള സമീപനം പലപ്പോഴും വിവാദം സൃഷ്ടിച്ചിട്ടുണ്ട്. വൈകി യാത്ര പുറപ്പെടുന്നതിന് പുറമെ യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കുന്ന കാര്യത്തിലും വിമാന കമ്പനി പലപ്പോഴും പഴി കേൾക്കാറുണ്ട്. ഇപ്പോൾ ഒരു വയോധികയ്ക്കുണ്ടായ ദുരനുഭവമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ബുക്ക് ചെയ്ത വീൽ ചെയർ വൈകിയതിനെ തുടർന്ന് വീണു പരിക്കേറ്റ വിമാനയാത്രക്കാരി തീവ്ര പരിചരണ വിഭാഗത്തിൽ. airindia വീൽ ചെയർ നിഷേധിച്ചതിനെ തുടർന്നാണ് മുൻ സൈനിക ഉദ്യോഗസ്ഥന്റെ ഭാര്യയായ എൺപത്തിരണ്ടുകാരിക്ക് ദുരവസ്ഥയുണ്ടായത്. ഇവരിപ്പോൾ I C യുവിൽ നിരീക്ഷണത്തിലാണ്. തലച്ചോറിൽ രക്തസ്രാവമുണ്ടോ എന്നാണ് സംശയം. വീൽ ചെയർ വൈകിയതോടെ വയോധിക കുടുംബത്തിന്റെ സഹായത്തോടെ അല്പദൂരം നടക്കാൻ ശ്രമിച്ചു. കാലിന്റെ സ്വാധീനക്കുറവിനെ തുടർന്ന് കൗണ്ടറിനടുത്ത് വീഴുകയായിരുന്നു. airindia പ്രാഥമിക ചികിത്സ നിഷേധിച്ചെന്ന് കൊച്ചുമകൾ ആരോപിച്ചു. ഒടുവിൽ വീൽചെയർ എത്തിയപ്പോൾ രക്തമൊലിക്കുന്ന ചുണ്ടും തലയിലെയും മൂക്കിലെയും പരിക്കുമായി വിമാനത്തിൽ യാത്ര ചെയ്യാൻ നിർബന്ധിച്ചുവെന്നും കുടുംബം ആരോപിച്ചു. മാർച്ച് നാലിന് ഡൽഹിയിൽ നിന്ന് ബാംഗ്ലൂരുവിലേക്കുള്ള യാത്രക്കിടെയാണ് സംഭവം. യാത്രയ്ക്ക് വളരെ മുമ്പ് തന്നെ വീൽചെയറും ബുക്ക് ചെയ്തിരുന്നതായി വയോധികയുടെ കൊച്ചുമകൾ പാറുൽ കാൻവാർ എക്സിലെ കുറിപ്പിൽ ആരോപിച്ചു. വിമാനത്താവളത്തിൽ എത്തിച്ചിട്ടും വീൽചെയർ ലഭിച്ചില്ല. ഒരു മണിക്കൂറോളം കാത്തിരുന്നു. വിമാന ജീവനക്കാരെയും ഹെൽപ്പ് ഡെസ്കിലും വിവരമറിയിച്ചു. മറ്റൊരു വിമാന കമ്പനിയുടെ ഉപയോഗിക്കാതിരിക്കുന്ന വീൽചെയറിനായി ശ്രമിച്ചെങ്കിലും നൽകാൻ കഴിയില്ലെന്ന് അവർ അറിയിച്ചു. ഗത്യന്തരമില്ലാതെ ബന്ധുവിന്റെയും സഹായത്തോടെ വയോധിക നടക്കാൻ ആരംഭിച്ചു. പിന്നാലെ air India പ്രീമിയം ഇക്കോണമി കൗണ്ടറിന് മുന്നിൽ തളർന്നു വീഴുകയായിരുന്നുവെന്നും കുറിപ്പിൽ ആരോപിക്കുന്നു. ആരും സഹായത്തിനെത്തിയില്ല. air India ജീവനക്കാരോട് പ്രാഥമിക ചികിത്സ വൈദ്യസഹായത്തിനും അഭ്യർത്ഥിച്ചു. ഒടുവിൽ വീൽചെയർ എത്തിയപ്പോൾ വൈദ്യപരിശോധന പോലും നടത്താതെ വിമാനത്തിൽ കയറ്റി. വിമാനത്തിലുണ്ടായിരുന്ന ജീവനക്കാരിൽ ഒരാൾ ഐസ് പാക്ക് നൽകി സഹായിക്കുകയും വൈദ്യസഹായത്തിനായി ബാംഗ്ലൂരു എയർപോർട്ടിൽ വിളിച്ചറിയിക്കുകയും ചെയ്തു. ബാംഗ്ലൂരുവിൽ നടത്തിയ പരിശോധനയെ തുടർന്ന് മുറിവിൽ രണ്ട് തുന്നലിട്ടു. രണ്ടു ദിവസത്തിലേറെയായി I C യുവിലാണ്. ശരീരത്തിന്റെ ഇടതുഭാഗത്തിന്റെ സ്വാധീനം കുറയുന്നു. ഡി ജി സി എക്കും എയർ ഇന്ത്യക്കും പരാതി നൽകി നടപടിക്കായി കാത്തിരിക്കുകയാണ്. കൊച്ചുമകൾ എക്സിൽ ഇങ്ങനെയാണ് കുറിച്ചത്. എന്നാൽ ആരോപണങ്ങൾ air India നിഷേധിച്ചു. യാത്രക്കാരി എത്തിയത് നിശ്ചിത സമയവും കഴിഞ്ഞാണെന്നും ഒരു മണിക്കൂറോളം കാത്തിരുന്നെന്ന ആരോപണം തെറ്റാണെന്നുമായിരുന്നു എയർ ഇന്ത്യയുടെ പ്രതികരണം. മുമ്പില്ലാത്ത വിധം മറ്റ് ആവശ്യക്കാർ ഉണ്ടായിരുന്നതിനാൽ അവർ എത്തി പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വീൽചെയർ ലഭ്യമാക്കാൻ സാധിച്ചില്ല. തുടർന്നവർ സ്വമേധയാ ഒപ്പമുള്ളവരുടെ സഹായത്തോടെ നടക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സംഭവം നടന്ന ഉടനെ തന്നെ ഡോക്ടർമാരും ജീവനക്കാരും ചേർന്ന് പ്രാഥമിക ചികിത്സ നൽകിയിരുന്നുവെന്നും air India അവകാശപ്പെട്ടു. അന്തരിച്ച ലഫ്റ്റനന്റ് ജനറലിന്റെ ഭാര്യ രാജ് പാസ്രിച്ചയ്ക്കാണ് എയർലൈന്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു ദുരനുഭവം നേരിടേണ്ടി വന്നത്. ചെറുമകൾ പരുൾ കാൻവാറാണ് സമൂഹ മാധ്യമത്തിലൂടെ ഈ വിവരം പുറം ലോകത്തെ അറിയിച്ചത്. ഇത് എയർ ഇന്ത്യയുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.